കേരളോത്സവത്തിന്റെ ഭാഗമായി ചെറുപുഴ സെന്റ് മേരീസ് സ്കൂൾ ഗ്രൗണ്ടിൽ ഇന്ന് നടന്ന കായിക മത്സരത്തിന് സമാപനം കുറിച്ചു. രണ്ടാം വാർഡ് മെമ്പർ എം ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സമ്മാന വിതരണവും പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടറിന്റെ നേതൃത്വത്തിൽ നടന്നു. ചെറുപുഴ പഞ്ചായത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്ന 17, 18, 19 വാർഡുകളിലെ മെമ്പർമാരുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു.
Up, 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 up. Champion ക്ലബിനെ നിർണയിക്കുന്നതിൽ ഏറെ പങ്ക് വഹിക്കുന്ന ഇനമാണ്. Up, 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 up.
നല്ല അടിയാണ് കേട്ടോ. നല്ല തുടക്കത്തിലെ അടിയായിട്ട്.
ചെലവഴിക്കുന്നത്. അതിന്റെ ഭാഗമായി ചെറുപുഴ പഞ്ചായത്ത് കായിക മത്സരം ഇന്ന് അത്ലറ്റ് മീറ്റോട് കൂടി ഈ സെന്റ് മേരീസ് ഗ്രൗണ്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ മത്സരങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതൊക്കെ സമയബന്ധിതമായി നടത്തുന്നതായിരിക്കും. ഈ പരിപാടി സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കടമ. ഈ പരിപാടിയിൽ നേതൃത്വം നൽകുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അലക്സാണ്ടർ മാസ്റ്ററാണ്. അലക്സാണ്ടർ മാസ്റ്ററെ ഈ യോഗത്തിലേക്ക് അഭിമാനകരമായി മാറ്റിത്തന്ന ക്യാപ്റ്റൻ അക്കാദമിയുടെ അധ്യക്ഷൻ ക്യാപ്റ്റൻ മാത്യു സാർ ഏറ്റവും വലിയ സംഭാവന നമ്മുടെ പഞ്ചായത്തിന്, നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മുടെ രാജ്യത്തിന് ഈ രംഗത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ചടങ്ങിൽ ചേർന്ന ജനപ്രതിനിധികൾ, ഒഫീഷ്യൽസ്, അതുപോലെ കായിക താരങ്ങൾ, പൊതുജനങ്ങൾ, അതോടൊപ്പം എല്ലാവിധ പിന്തുണയും സഹായവും നൽകി വരുന്ന ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ എല്ലാവരെയും, അവർ മാധ്യമപ്രവർത്തകർ എല്ലാവരെയും ഈ വേദിയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി റെജി പുളിക്കലെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയനായ ഉത്സവം 2024-25, അതിന്റെ തുടക്കമാണ്. നമ്മൾ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ മത്സര ഇനങ്ങളുടെ തുടക്കമാണ് ഇന്നിവിടെ കുറിച്ചിരിക്കുന്നത്. കായിക മത്സരങ്ങൾ വളരെ മികച്ച രീതിയിൽ മത്സരങ്ങൾ നടത്തുന്ന, മത്സരങ്ങളിൽ പങ്കെടുത്ത കായിക താരങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നു. നല്ല രീതിയിൽ നടത്തി തീർക്കുവാൻ സഹായിച്ച എല്ലാവർക്കും എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം സ്വീകരിക്കുന്നു. സമ്മാനം ദാനത്തിനായി ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
മേളകളെന്നും വളരെ സന്തോഷകരമായ അനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത്. നമ്മൾ കേരളോത്സവത്തിൽ നടത്തിക്കൊണ്ടിരുന്ന കായിക മേളയിൽ ഒരുപക്ഷെ പാർട്ടിസിപ്പേഷൻ കൊണ്ട് പിന്നിലായ ഒരു കായിക മേളയാണ്. മത്സരങ്ങളുടെ ആവേശത്തിനൊന്നും കുറവുണ്ടായിരുന്നില്ല എങ്കിലും കായിക താരങ്ങളുടെ എണ്ണം കുറഞ്ഞു എന്നുള്ളത് ഒരു പ്രശ്നമായി വന്നു. അത് ഞാൻ കായിക താരങ്ങളുടെ കുറ്റമായി കാണുന്നില്ല. വളരെ താമസിച്ചാണ് കേരളോത്സവം അനൗൺസ് ചെയ്യാൻ കഴിഞ്ഞത്. ബ്ലോക്ക് മത്സരത്തിന് ഡേറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ അതിനു മുൻപായി നമ്മുടെ എല്ലാ ഇനങ്ങളും പൂർത്തിയാക്കേണ്ടതുള്ളത് ഉണ്ട് എന്നതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് നടത്തേണ്ടി വന്നത്. എങ്കിലും പഞ്ചായത്തിനോട് സഹകരിച്ച ക്ലബ്ബ് ഭാരവാഹികളെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ആ ക്ലബ്ബ് ഭാരവാഹികളുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ കായികമേള തീരെ ശുഷ്കമായി മാറുമായിരുന്നു. പങ്കെടുത്ത കായിക താരങ്ങളൊക്കെയും അതിൽ വിജയികളായ കായിക താരങ്ങളില് ഭൂരിഭാഗവും ജില്ലാ, സംസ്ഥാനതല മത്സരങ്ങളില്, സ്കൂൾ, യൂണിവേഴ്സിറ്റി തല മത്സരങ്ങളിലൊക്കെയും പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്നവരോ മുൻപ് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളവരോ ആണ്.
അങ്ങനെ ഒരു മഹത്തായ ഒരു കായിക പാരമ്പര്യത്തിന് ഉടമകളാണ് ചെറുപുഴ പഞ്ചായത്ത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഷോർട്ട് നോട്ടീസിൽ വളരെ 7 ദിവസം കൊണ്ട് അറിയിച്ച് ഇന്നലെ കൊണ്ട് എൻട്രികൾ എടുത്ത് ഇന്ന് ഈ മത്സരം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ തുനിഞ്ഞത് ആ ധൈര്യമാണ്. Second place Bristo Johnson. Second place. Third place സർട്ടിഫിക്കറ്റും. Senior വിഭാഗം പെൺകുട്ടികളുടെ 5000 മീറ്റർ മത്സര വിജയികൾ. First place, second place Niyamol Thomas. 400 metre മത്സര വിജയികൾ. ഫസ്റ്റ് അലൻ രാജേഷ്. വനിത 400 metre first place Arya Suresh. Second place Niyamol. വനിതാ വിഭാഗം പ്ലേസ് മഞ്ജു കെ എം. 400 metre men place Abhijith T A. വേഗതയേറിയ സെക്കൻഡ് പ്ലേസ് ജയലക്ഷ്മി. വേഗതയേറിയ അത്ലറ്റ് മുഹമ്മദ് കെ പി. അഭിഷായി. ഇത്രയും പേരുണ്ടായിട്ട്. Second place Muhammad Niyas C H. Third place Alan Rajesh. Third place Alan Rajesh. Aditya Biju.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ.
കൊതിയൂറും ഭക്ഷണ വിഭവങ്ങളുടെ ഇഷ്ടഭോജനശാല.
നാടൻ വിഭവങ്ങൾ കൂടാതെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും.
കുട്ടികളുടെ മനം കവരുന്ന ഐസ്ക്രീം, ജ്യൂസ് ഐറ്റംസുകൾ.
ഷവർമ, അൽഫാം, അപ്പം പൊള്ളിച്ചത്,
മന്തി, ചൈനീസ് ഫുഡ്, സീ ഫുഡ് മുതലായവയും ലഭ്യമാണ്.
കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം.
AC, non AC സൗകര്യങ്ങളും.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
Phone 8078496284. Other number 9746721269.